Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ ഭയപ്പാടോടു കൂടി വീണ്ടും അടുത്ത ആഴ്ച വിപണിയിലേക്ക് പോവുകയാണിന്ന്. കഴിഞ്ഞ ആഴ്ച വളരെ പരിതാപകരമായിട്ടുള്ള ക്ലോസിംഗ് ആയിരുന്നു വിപണിയിലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ട്രംപിൻ്റെ അഴിഞ്ഞാട്ടം തുടരുകയാണ്. സോ വെള്ളിയാഴ്ച ഗിഫ്റ്റ് നിഫ്റ്റി 615 പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡോ ജോൺസിലും ഏകദേശം 5 ശതമാനത്തിലധികം ക്രാഷ്. നാസ്ഡാക്ക്, ഡാക്സ് എല്ലാ ലോക വിപണികളിലും കാര്യമായിട്ടുള്ള ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. സോ ഓൾ ഓവർ ഈ മൺഡേ മോർണിംഗ് എന്താകും എന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവരും വളരെ ആശങ്കയോടുകൂടിയാണ് ഉറ്റുനോക്കുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിട്ട് ക്രൂഡിൻ്റെ വിലയിൽ കാര്യമായിട്ടുള്ള ഇടിവ് സംഭവിച്ചിരിക്കുന്നു. $4, ഏകദേശം 6 ശതമാനത്തിൻ്റെ ഇടിവാണ് വെള്ളിയാഴ്ച വന്നിരിക്കുന്നത്. $62-ലാണ് ക്രൂഡ് ക്ലോസ് ചെയ്ത. ബ്രന്റ് ക്രൂഡിൽ ഏകദേശം $65 ആണ്. കൊറോണയുടെ സമയത്തുണ്ടായിരിക്കുന്ന ആ ഒരു ഫോളിനടുപ്പിച്ച് ക്രൂഡ് വന്നിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് 85% ക്രൂഡ് ഓയിലും ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഈ ഒരു ഇടിവ് നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. ഗോൾഡിലും കാര്യമായിട്ടുള്ള ഇടിവ്, $75-ൻ്റെ ഇടിവാണ് ഗോൾഡിൽ വന്നിരിക്കുന്നത്. $3037-ലാണ് ഗോൾഡും ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഈ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്, ഗ്ലോബൽ ടാരിഫുകളൊക്കെ അവിടെ നിൽക്കട്ടെ, ഇന്ത്യൻ മാർക്കറ്റുകളെ സംബന്ധിച്ചിട്ട് വളരെ കാര്യമായിട്ടുള്ള ആഴ്ച തന്നെയാണ്. കാരണം ഇന്ന് ഈ ആഴ്ചയാണ് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്നു. ഏപ്രിൽ 7-ന് തുടങ്ങി 9-ന് അവസാനിക്കുന്നതാണ് മീറ്റിംഗ്. വീണ്ടും ഒരു റേറ്റ് കട്ട്, ഫെബ്രുവരിയിൽ ഒരു റേറ്റ് കട്ട് ഉണ്ടായതാണ്. തുടർന്നും ഈ ഒരു റേറ്റ് കട്ടിന് അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇന്ത്യയിലുണ്ട്. RBI ശക്തമായിട്ടുള്ള ഇടപെടലുകളാണ് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സിസ്റ്റത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമതും ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമോ എന്ന് വളരെ വളരെ പ്രതീക്ഷയോടെയാണ് ബിസിനസ് ലോകം കാത്തിരിക്കുന്നത്. സോ ഏതായാലും 25 ബേസിസ് പോയിൻ്റ് കട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയാണ്. അതിന് പുറമെ result Q4 result season ആരംഭിക്കുന്ന ഒരാഴ്ച കൂടിയാണ്. ടിസിഎസിൻ്റെ റിസൾട്ടോടുകൂടി നമ്മൾ ആരംഭിക്കും. ഇപ്രാവശ്യം ഏപ്രിൽ 9-നാണ് ടിസിഎസിൻ്റെ റിസൾട്ട്, ഏപ്രിൽ 10-നാണ് ടിസിഎസിൻ്റെ റിസൾട്ട് ആരംഭിക്കുന്നത്. അതോടുകൂടി Q4 result season ആരംഭിക്കുകയാണ്. പുറത്തു വന്നിരിക്കുന്ന കുറച്ച് ബിസിനസ് അപ്ഡേറ്റുകൾ, പ്രത്യേകിച്ചും ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള HDFC പോലുള്ള ബാങ്കുകളുടെ ബിസിനസ് അപ്ഡേറ്റ്സുകൾ വളരെ പോസിറ്റീവായിട്ട് തോന്നി. ചെറിയ ബാങ്കുകളും, HDFC പോലുള്ള വലിയ ബാങ്കുകൾ ഒഴികെ ചെറിയ ബാങ്കുകളിൽ നിന്നും നല്ല രീതിയിലുള്ള, ഇപ്പോൾ സ്മോൾ ഫിനാൻസ് ബാങ്കുകളായിട്ടുള്ള ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ്, ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ പോലുള്ള ചെറിയ സ്മോൾ ഫിനാൻസ് ബാങ്കുകളിൽ കൂടി പോസിറ്റീവായിട്ടുള്ള ബിസിനസ് ഔട്ട്ലുക്കുകൾ വന്നത് പ്രതീക്ഷ നൽകുന്ന ഒരു റിസൾട്ട് സീസണിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ FMCG കമ്പനികളിൽ നിന്നുള്ള ബിസിനസ് അപ്ഡേറ്റ്സുകൾ വന്നു കഴിഞ്ഞു. വലിയ ഒരു എടുത്തുചാട്ടമൊന്നും Q4-ൽ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ആശങ്കയ്ക്ക് വകയില്ലാത്ത തരത്തിലുള്ള ബിസിനസ് റിസൾട്ടുകളായിരിക്കും എന്നാണ് പ്രതീക്ഷ നൽകുന്നത്. അതുപോലെ മോശം ബിസിനസ് ഗൈഡൻസ് വന്നിരിക്കുന്ന ഭാഗങ്ങളുമുണ്ട്.
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിട്ട്, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരാഴ്ചയാണ്. ഇനി ഗ്ലോബൽ ടാരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ അവസാനമായിട്ട് വൈറ്റ് ഹൗസിൽ നിന്നും വന്നിരിക്കുന്ന വൃത്താന്തങ്ങളനുസരിച്ച് പറയുന്നത് ഏകദേശം 50-ഓളം രാജ്യങ്ങൾ ട്രംപിൻ്റെ ഈ ഒരു താരിഫ് അനൗൺസ്മെൻറ്റിന് ശേഷം നെഗോസിയേഷൻ ടേബിളിലേക്ക് വന്നു എന്നുള്ളതാണ് അവരറിയിക്കുന്നത്. അമേരിക്കയുമായിട്ട് ചർച്ച ചെയ്യാൻ 50-ഓളം രാജ്യങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അവസാനമായി വന്നിരിക്കുന്നത് വിയറ്റ്നാമിൽ നിന്നുള്ള കാര്യമാണ്. വിയറ്റ്നാം ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് അവർക്ക് യുഎസിന് മുകളിലുള്ള എല്ലാ താരിഫുകളും അവർ ഒഴിവാക്കുന്നു. യുഎസ് പ്രൊഡക്റ്റുകൾക്കൊന്നും തന്നെ വിയറ്റ്നാമിൽ താരിഫ് ഉണ്ടാവില്ല. ഇതോടുകൂടി അവർക്ക് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫും നില്ലാകും എന്നുള്ളതാണ്. കാരണം 46% ഡ്യൂട്ടിയാണ്, 46%-ൻ്റെ താരിഫാണ് വിയറ്റ്നാമിൻ്റെ മുകളിൽ ട്രംപ് അടിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് കംപ്ലീറ്റ് ആയിട്ട് നെഗേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള ആണ് വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ലെറ്റർ കാണിക്കുന്നത്. അതുപോലെ തന്നെ തായ്വാൻ, ഇസ്രായേൽ, ഇന്ത്യ ഇവർ തിരക്കിട്ട ചർച്ചകൾ നടക്കാൻ പോകുന്നു യുഎസുമായിട്ടുള്ളതെന്നാണ് അറിയുന്നത്. തായ്വാൻ്റെ കാര്യം വന്നിരിക്കുന്നത്, തായ്വാൻ പ്രസിഡൻറ്റ് ഓൾറെഡി ഒരു സീറോ താരിഫ് അനൗൺസ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ തായ്വാനീസ് കമ്പനികൾ, തായ്വാൻ കമ്പനികൾ യുഎസ് കമ്പനികളിലുള്ള നിക്ഷേപം കൂട്ടുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇസ്രായേൽ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള നെതന്യാഹു തിങ്കളാഴ്ച ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. 17 ശതമാനത്തിൻ്റെ താരിഫാണ് യുഎസ് ഇസ്രായേലിൻ്റെ മുകളിൽ വച്ചിരിക്കുന്നത്. അത് ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് പ്രൈം മിനിസ്റ്ററിൻ്റെ ഭാഗത്ത്, അതായത് നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വൃത്തങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ഇന്ത്യ ഇതുവരെ 26% എന്ന് പറയുന്ന അവരുടെ ടാരിഫിന് മുകളിൽ ഇതുവരെ റിറ്റാലിയേറ്റ് ചെയ്തിട്ടില്ല, ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുമായിട്ട് ബയലാട്രൽ എഗ്രിമെൻറ്റ് ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിനിധികൾ ഇന്ത്യയിലും യുഎസിലുമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അനുചിതമായിട്ടുള്ള ഒരു പ്രസ്താവന ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതുവഴി കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ ആ ഒരു ബയലാട്രൽ എഗ്രിമെൻറ്റും ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇന്ത്യ വളരെ കോഷ്യസോടുകൂടിയുള്ളൊരു മൂവാണ്, ഒരു വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റാൻഡായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ പല സ്റ്റേറ്റ്മെൻറ്റുകളും വന്നിട്ടുണ്ട്. പറയുന്നത് ട്രംപിൻ്റെ തന്നെ അടുത്ത വൃത്തങ്ങൾ, എക്കണോമിക് അഡ്വൈസേഴ്സൊക്കെ പറയുന്നത് ഈ ഒരു പ്രവർത്തനം കൊണ്ട്, താരിഫ് കൊണ്ട് റിസിഷനിലേക്കൊന്നും യുഎസ് എക്കോണമി പോകില്ല. അതേസമയം യുഎസിൽ ജോബ് തഴച്ചു വളരും. കാരണം കൂടുതൽ കമ്പനികൾ യുഎസിലേക്ക് വരും. ചെറിയ സമയത്തേക്ക് ചെറിയൊരു പെയിൻ എക്കോണമിയിൽ ഉണ്ടാവുമെങ്കിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം അമേരിക്ക നടത്തും എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകളാണ് വരുന്നത്. സോ ഇനി ഈ ആഴ്ചയും നമുക്ക് കൂടുതൽ രാജ്യങ്ങൾ, ഇപ്പോൾ ജാഗ്വാർ ലാൻഡ് റോവറിൻ്റെ മുകളിലുള്ള നികുതി കുറക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വളരെ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഇവിടെ അവർ നടത്തുന്നു. ചൈനയുടെ ഭാഗത്തുനിന്നും റിറ്റാലിയേഷൻ വന്നു. 34% ഡ്യൂട്ടി അവർ തിരിച്ച് ചാർജ് ചെയ്യാൻ തീരുമാനിച്ചു. അത് വെള്ളിയാഴ്ചയോടുകൂടി പുറത്തു വന്ന വാർത്തയാണ്. വീക്കെൻഡിൽ മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ വലിയ രീതിയിലുള്ള പ്രഷറുകൾ അല്ലെങ്കിൽ ഈ ഒരു ട്രേഡ് വാറിനെ എസ്കലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല ചൈനയുടെ ഭാഗത്തു നിന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ആഴ്ചയോട് കൂടി കൂടുതൽ രാജ്യങ്ങളുമായിട്ട് നെഗോസിയേഷൻ നടക്കും. ട്രംപ് കുറച്ചുകൂടി തണുത്ത് അയവ് വരുത്തും എന്നുള്ള പ്രതീക്ഷയാണ് മാർക്കറ്റിലുള്ളത്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഡ്യൂട്ടിയേക്കാൾ കുറച്ചുകൂടി കുറവാണ് ഇന്ത്യയിലേക്കുള്ളത്. അത് ഇന്ത്യക്ക് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു താരിഫ് വന്നാൽ പോലും ഇന്ത്യയുടെ GDPയിൽ വളരെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമില്ല എന്നുള്ള അനാലിസിസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അത് ഇന്ത്യൻ മാർക്കറ്റിനെയും അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് സാധിക്കും. ചെറിയൊരു രീതിയിലുള്ള ഒരു വൊളറ്റാലിറ്റി ഈ മാസം ഈ ആഴ്ച കൂടി മാർക്കറ്റിൽ അനുഭവപ്പെട്ടാലും മാർക്കറ്റിൽ ഇതൊരവസരമായി ഉപയോഗിക്കാനുള്ള കാരണമാണെന്നുള്ളതാണ് ഇൻവെസ്റ്റേഴ്സിൻ്റെ കൂടുതലായിട്ടുമുള്ള കണ്ടെത്തൽ കാണുന്നത്. ഇനി നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 22,904-ലാണ് വെള്ളിയാഴ്ച നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ 20 ദിവസത്തെ സിമ്പിൾ മൂവിങ് ആവറേജ് 23,015 ആണ്. 50 ദിവസത്തെ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത് 23,001 ആണ്. 10 ആഴ്ചത്തെ മൂവിങ് ആവറേജ് 22,962 ആണ്. 30 ആഴ്ചത്തെ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത് 23,885 ആണ്. RSIയും ഏകദേശം 45 എബോയിൽ നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു ചെറിയൊരു ബൗൺസിങ്ങിനുള്ള സാധ്യത, ഈവൻ ഒരു ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ചെയ്താൽ പോലും നമുക്കൊരു ബൗൺസിനുള്ള സാധ്യത നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ കാണും. 22,250-ന് താഴെ മാത്രമാണ് നിഫ്റ്റിയിൽ കൂടുതൽ വീക്ക്നെസ് ഞാനും എക്സ്പെക്ട് ചെയ്യുന്നത്. അടുത്ത ഒരു ടാർഗറ്റ് നിഫ്റ്റിക്ക് എന്ന് പറയുന്നത് 23,150 ആണ്. 23,150 വരെയെങ്കിലും ഒരു ബൗൺസ് ബാക്കിനുള്ള സാധ്യതകൾ നമ്മൾ നിഫ്റ്റിയിൽ കാണുന്നുണ്ട്. സോ ഏതെങ്കിലും തരത്തിൽ വെള്ളിയാഴ്ച ഓൾറെഡി ഗ്ലോബൽ പ്രഷർ ഉള്ളതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള ഒരു ഓപ്പണിംഗ് എക്സ്പെക്ട് ചെയ്താൽ പോലും ചിലപ്പോൾ ഒരു ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിന് ശേഷം ഒരു ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് നിഫ്റ്റിയിൽ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു തിരിച്ചുവരവ് 23,100, 23,150 വരെയെങ്കിലും നിലനിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ സൈക്കോളജിക്കൽ സപ്പോർട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ടുള്ള 23,000, 22,950, 23,000 ലെവലുകളിൽ ആദ്യ പടിയിൽ നിഫ്റ്റിക്ക് റെസിസ്റ്റൻസ് നേരിടാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ ഒരു ബൗൺസ് ബാക്ക് എക്സ്പെക്ട് ചെയ്യുന്നു. ഇനി നിഫ്റ്റിയുടെ ടെക്നിക്കൽ സൈഡ് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഈ മാർച്ച് മാസം ആദ്യത്തെ ആഴ്ച ഇപ്പോഴത്തെ തുടങ്ങിയിരിക്കുന്ന ആ ഒരു സ്വിംഗ് ലോ എന്ന് പറയുന്നത് 21,987 ആണ്. അത് ഈ വർഷം മാർച്ച് 4-ന് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സ്വിംഗ് ലോ ആണ്. അവിടുന്ന് ഏകദേശം ഈ മാർച്ച് 26 അതേ മാസം രണ്ടാഴ്ചയ്ക്ക് ശേഷം 23,821 എന്ന് പറയുന്ന ഒരു അപ്പർ സൈഡ് ക്രിയേറ്റ് ചെയ്യുണ്ടായി. ഈ ഒരു സ്വിങ്ങിൻ്റെ അപ്പർ സൈഡ് അവിടെയാണ് വരുന്നത്. അതിനുശേഷമാണ് ഈ കറക്ഷൻ വരുന്നത്. ഏകദേശം 0.5% ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ 0.5%-ൻ്റെ കറക്ഷൻ വന്നു കഴിഞ്ഞു, 22,898 എന്ന് പറയുന്നത്. സോ ആ ഒരു റേഞ്ചിൽ നിഫ്റ്റിക്ക് സപ്പോർട്ട് എടുത്താൽ പോലും ഇവിടുന്ന് ഒരു ബൗൺസിനുള്ള സാധ്യത നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. അതേസമയം 22,660 ആണ് അടുത്ത ഒരു മൈനർ സപ്പോർട്ടുള്ളത്. അതിന് താഴെ 22,368 എന്നുള്ള മൂന്ന് സപ്പോർട്ട് ലെവലുകളാണ് നമുക്ക് കാണുന്നത്. ഏതായാലും ഒരു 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 ഫുൾ ഫിഗർ എന്ന നിലയിൽ 23,200-ന് താഴെ മാത്രമാണ് നമുക്കൊരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെല്ലിംഗ് സൈഡ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നത്. അതുപോലെ ഡെറിവേറ്റീവ് ഡാറ്റ നോക്കിക്കഴിഞ്ഞാലും മാക്സിമം പുട്ട് റൈറ്റിംഗ് ഉള്ളത് 22,500-ലും 22,000-ലുമാണ്. അതേസമയം മാക്സിമം കോൾ റൈറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ 23,200-ലും 23,500-ലുമാണ്. അതായത് മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ 23,200-നും 23,500-നും ഒക്കെ തന്നെ കൂടുതൽ റെസിസ്റ്റൻസ് നേരിടാൻ സാധ്യതയുണ്ട്. അതേസമയം പുട്ട് റൈറ്റിംഗ് ഏറ്റവും കൂടുതലുള്ളത് 22,500 ലെവലുകളാണ് ആദ്യത്തെ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട്. അതിന് താഴെ 22,000 വരെയെങ്കിലും, 22,200, 22,000 വരെയെങ്കിലും ഉള്ള ഡെറിവേറ്റീവ് ഡാറ്റ ഓപ്പൺ ആണ് എന്നർത്ഥം. അതായത് പുട്ട് കോൾ റേഷ്യോ ഏകദേശം 0.74 ആയിട്ട്, 0.92 ആയിരുന്നു കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നത്, അത് 0.74 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതൊരു നെഗറ്റീവ് സിഗ്നൽസ് ആണ് ഫോർ the market. അത് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച സെൻറ്റിമെൻറ്റ്സും വളരെ നെഗറ്റീവായിരുന്നു, അതുകൊണ്ടായിരിക്കാം. സോ ഇന്ന് 2 ദിവസത്തെ അനാലിസിസുകൾക്കും ഇൻ്റർപ്രിട്ടേഷനൊക്കെ ശേഷമാണ് ഇൻവെസ്റ്റേഴ്സ് തിങ്കളാഴ്ച മാർക്കറ്റിൽ വരുന്നത്. അതുപോലെ ഗ്ലോബൽ ടെൻഷൻസ് വീക്കെൻഡിൽ വലിയ രീതിയിൽ എസ്കലേറ്റ് ചെയ്തിട്ടുമില്ല ചൈനയുടെ ഭാഗത്തുനിന്നുള്ള റിറ്റാലിയേഷന് ശേഷം. അത് കൂടുതൽ രാജ്യങ്ങൾ വരുന്നു, മുന്നോട്ടേക്ക് വരുന്നു, ചൈനയുമായി ഇന്ത്യയുമായിട്ട് കേരള മീൻസ് യുഎസുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് ടിപ്പിനായിട്ട് എടുക്കാം. അതേസമയം ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും RBI policy, പിന്നെ Q1 Q4 റിസൾട്ടുകൾ, അതൊക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് മാർക്കറ്റ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസ് വരികയാണെങ്കിൽ ശക്തമായിട്ടുള്ളൊരു ബൈങ് ലോവർ ലെവലിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഏതായാലും ഡെറിവേറ്റീവ് ഡാറ്റയും കാണിക്കുന്നത് ചെറിയൊരു വീക്ക്നെസ് ഉണ്ട്, പക്ഷേ ഒരു ബൗൺസിനുള്ള സാധ്യതകൾ തന്നെയാണ്. 23,200-നും 23,500-ലുമാണ് നിഫ്റ്റി പ്രധാനമായിട്ടും ഡെറിവേറ്റീവ് ഡാറ്റകൾ പ്രകാരം കാണിക്കുന്ന റെസിസ്റ്റൻസ് സോണുകളായിട്ട് ഉള്ളത്. ഇനി ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ളത് ആദ്യം വെനസ്ഡേ, അതായത് ബുധനാഴ്ച ഏപ്രിൽ 9 ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷൻ തന്നെയാണ്. 25 ബേസിസ് പോയിൻ്റ് കട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഒക്കെ തന്നെ, വ്യാഴാഴ്ച ഇപ്രാവശ്യം മാർക്കറ്റ് അവധി കൂടിയാണ്. ഈ ആഴ്ച ഒരു ട്രങ്കേറ്റഡ് വീക്ക് കൂടിയാണ്. വ്യാഴാഴ്ച മാർക്കറ്റ് മഹാവീർ ജയന്തി പ്രമാണിച്ച് അവധിയും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച നമുക്ക് ട്രേഡിംഗ് ഇല്ല, വെള്ളിയാഴ്ചയാണുള്ളത്. വ്യാഴാഴ്ച അതിൻ്റെ റിയാക്ഷൻ വരുന്നില്ല. വ്യാഴാഴ്ച ഉള്ളത് നമുക്ക് ഡാറ്റ എന്ന് പറഞ്ഞാൽ US inflation data വരാനുണ്ട്. മാർച്ച് മാസത്തെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. US initial job ക്ലെയിംസും അന്ന് തന്നെ വരാനുണ്ട്. ഏപ്രിൽ മാസം 5 വരെയുള്ള ഡാറ്റയാണ് അന്ന് വരാൻ പോകുന്നത്. അതുപോലെ വെള്ളിയാഴ്ച UKയുടെ GDP വരാനുണ്ട്, ഇന്ത്യയുടെ IIP വരാനുണ്ട്, UKയുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡാറ്റ വരാനുണ്ട്. സോ ഓൾ ടുഗെദർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നിന്നും RBIയുടെ ഡാറ്റ, അതുപോലെ തന്നെ USൻ്റെ ഇൻഫ്ലേഷൻ ഡാറ്റ, ജോബ്ലെസ്, UKയുടെ GDP ഒക്കെ തന്നെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളരെ കോൺഷ്യസോടുകൂടി മാർക്കറ്റ് നോക്കുന്ന ഒരു കാര്യമായിരിക്കും. കൂടുതൽ കമ്പനികൾ പുറത്തുവിട്ടിരിക്കുന്ന Q4 business അപ്ഡേറ്റുകൾ തന്നെയാണ് എല്ലായിടത്തും ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് ജുബിലന്റ് ഫുഡ് വർക്ക്സിൻ്റെ Q4 updates ആണ്. Q4-ൽ റവന്യൂവിൽ സെയിൽസിൽ 34% വർധനവാണ് Q4-ൽ കമ്പനി രേഖപ്പെടുത്തിയതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് 2107 കോടി രൂപയുടെ സെയിൽസാണ് ജുബിലന്റ് ഫുഡ് വർക്ക്സ് നടത്തിയിരിക്കുന്നത്. അതുപോലെ റവന്യൂ ഗ്രോത്തും 19% റവന്യൂ ഗ്രോത്താണ്, 1587 കോടി രൂപ. ഡൊമിനോസ് ഇന്ത്യയുടെ LFL growth വന്നിരിക്കുന്നത് 12.1%.
ഡൊമിനോസിൻ്റെ ടർക്കി LFL growth വന്നിരിക്കുന്നത് അത് 0.9%. അതുപോലെ തന്നെ അദാനിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത് അദാനിയുടെ മുദ്ര പോർട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് 200 million metric ton cargo handle ചെയ്യുന്ന ആദ്യത്തെ തുറമുഖമായിട്ട് മാറി എന്നുള്ള വാർത്തയാണ് മറ്റൊന്ന്. അതുപോലെ തന്നെ ടാറ്റയുടെ ട്രെൻഡിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ബിസിനസ് അപ്ഡേറ്റുകളും വളരെ സ്ട്രോങ് ആണ്. 28% റവന്യൂ ഗ്രോത്താണ് മാർച്ച് ക്വാർട്ടറിൽ കമ്പനി നടത്തിയെന്ന് അറിയുന്നു. അതായത് റീറ്റെയിൽ ഷോപ്പ് 13 ന്യൂ വെസ്റ്റ്സൈഡ് സ്റ്റോറൂമുകളും 132 പുതിയ സുഡിയോ സ്റ്റോറുകളും ഇവർ ഈ ഒരു ക്വാർട്ടറിൽ മാത്രം കമ്പനി കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് ബിസിനസ് അപ്ഡേറ്റ്സിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ബിസിനസ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ബജാജ് ഹൗസിംഗ് ഫിനാൻസിൻ്റെ ഭാഗത്തു നിന്നാണ്. ഗ്രോസ് ഡിസ്ബേഴ്സ്മെൻറ്റ്, അതായത് മൊത്തം ലോണിൽ നിന്നും 25.1% വർധനവാണ് വന്നിരിക്കുന്നത് Q4-ൽ. അതായത് 14,250 കോടി രൂപയുടെ മൊത്തം ലോണുകളാണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം 11,393 കോടി രൂപയുടെ ലോണുകളാണ് കൊടുത്തത്. അപ്പോൾ 25.1% വർധനവ് ഗ്രോസ് ഡിസ്ബേഴ്സ്മെൻറ്റിൽ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ മാർച്ച് 31, 2025-ൽ അവസാനിപ്പിച്ചപ്പോൾ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ 26% വർധനവാണുള്ളത്. അതായത് 1.15 ലക്ഷം കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് കമ്പനിക്കുള്ളത്. ഇത് കഴിഞ്ഞ വർഷം 91,370 കോടി രൂപയായിരുന്നു. അതുപോലെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിലെ Q4-ൽ മാത്രം ഏകദേശം 6,365 കോടി രൂപയുടെ വർധനവുണ്ടായതായിട്ടും കമ്പനി പറയുന്നു. മാർച്ച് 31, 2025-ൽ അവസാനിപ്പിച്ചു കമ്പനിയുടെ മൊത്തം ലോൺ അസറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി 99,500 കോടി രൂപയാണ്. ഇത് കഴിഞ്ഞ വർഷം ഇതേ സമയം 79,301 കോടി രൂപയായിരുന്നു. അപ്പോൾ ബജാജ് ഹൗസിംഗ് ഫിനാൻസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ബിസിനസ് ഔട്ട്സൈഡ്സും വളരെ സ്ട്രോങ് ആയിട്ടാണ് വന്നതായിട്ട് കാണുന്നത്. JP. അതുപോലെ ഈ സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സെക്ടർ എന്ന് പറയുന്നത് ടൂറിസം, അതായത് വെക്കേഷൻ സമയമാണ്. വെക്കേഷൻ ഹോളിഡേ തീമായിട്ടുള്ള സ്റ്റോക്കുകൾ, അതായത് ഹോട്ടൽ സ്റ്റോക്കുകൾ, അതുപോലെ തന്നെ ഏവിയേഷൻ ആയിട്ടുള്ള ഇൻഡിഗോയിലൊക്കെ ഓപ്പൺ ഇൻട്രസ്റ്റ് വളരെ കൂടുതലായിട്ട് നിൽക്കുന്നു. ഇൻഡിഗോ, ഹോട്ടൽ സ്റ്റോക്കുകളായിട്ടുള്ള താജ് GVK, അതുപോലെ തന്നെ Indian hotels, lemon tree hotels, ഇങ്ങനെയുള്ള ഒരു സെക്ടറിൽ ഹോളിഡേ ബേസ്ഡ് ആയിട്ടുള്ള തീം ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൊമെൻറ്റം കണ്ടുവരുന്നു. അതുപോലെ തന്നെ ഡിഫെൻസീവ് സ്റ്റോക്കുകളായിട്ടുള്ള ITC, Marico പോലുള്ള കമ്പനികളുടെ ബിസിനസ് ഔട്ട്ലുക്കുകളും വളരെ പോസിറ്റീവാണ്. സോ നമുക്ക് ഓൾറെഡി Swing is കിങ്ങിൽ ഞങ്ങൾ ITCയിൽ ബൈ സൈഡിലാണ് ഉള്ളത്, അതുകൂടി നോക്കണം. ലെമൺ ട്രീ ഹോട്ടൽസ് നമുക്ക് ബൈ സൈഡിൽ വരുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ ആഴ്ചയും Swing is കിങ്ങിലും അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിലും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം ജനറൽ ടെൻഡൻസിയുടെ ഭാഗമായിട്ട് ഈ ഒരു ഗ്രോത്ത്, ഈ ഒരു മാർക്കറ്റ് കണ്ടീഷൻസിൻ്റെ ഭാഗത്ത് ചില പ്രോഫിറ്റ് ബുക്കിങ്ങുകൾ വന്നിട്ടുണ്ട്. എങ്കിലും ചെറിയ സമയം കൊണ്ട് തന്നെ മോശമില്ലാത്ത പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വിംഗ് സജഷൻസിനും മറ്റുമായിട്ട് Swing is king എന്ന് പറയുന്ന ഓപ്ഷനും നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ അതിൽ താഴെയുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ എനിവേ, ഈ സമയത്ത് മാർക്കറ്റ് ഈ ഒരു ക്രാഷ് എന്തായാലും തിരിച്ച് ബൗൺസ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 22,200 എന്ന് പറയുന്ന ഒരു അവസാന ടാർഗറ്റാണ് നിഫ്റ്റിക്ക് ഈ ഒരു സമയത്ത് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ. ഈ ആഴ്ച കൂടുതൽ കരുത്തോടു കൂടി മാർക്കറ്റ് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം യുഎസിൻ്റെ ഭാഗത്തു നിന്നുള്ള സംയമനമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ കൂടുതലും യുഎസിനെ ചർച്ചയ്ക്കും മറ്റുമായിട്ട് സമീപിക്കുന്നത് ഒരു പോസിറ്റീവ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും. അതുപോലെ തന്നെ RBI നമ്മുടെ റിസൾട്ട് സീസണൊക്കെ തുടങ്ങുന്നത് പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുമെന്ന് വിചാരിക്കുന്നത്. ഏതായാലും അത്രമാത്രം നെഗറ്റീവായിട്ട് പാനിക്കായിട്ട് സെല് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടി വൊളറ്റാലിറ്റി ആയിട്ട് മീൻസ് കണ്ട് നമുക്ക് അവസാനമായി വന്നിരിക്കുന്ന സ്വിംഗ് ലോ ആയിട്ടുള്ള 22,000 21,950-ന് താഴെ മാത്രമാണ് ഒരു പാനിക്ക് വളരെയേറെ ക്രിയേറ്റ് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഏതായാലും നോക്കാം. ഞാനിപ്പോൾ സ്റ്റോക്ക് സജഷൻസും കാര്യങ്ങളൊന്നും നടത്തുന്നില്ല. പ്രത്യേകിച്ച് നമുക്കൊരു സെക്ടർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഹോളിഡേ സെക്ടർ, ഹോട്ടൽ സെക്ടറും അതൊക്കെയാണ്. അതുപോലെ ITC എനിക്ക് തോന്നുന്നു 400 410 റേഞ്ചിലൊക്കെ തന്നെ നമുക്കൊരു ബൈ സോണിലേക്ക് വരാം. 425 മുതൽ 430 വരെയൊക്കെ നമുക്ക് ഈ ഒരു റിക്കവറി പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മാരിക്കോയുടെ ബിസിനസ് ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവായിരുന്നു. Q4-ലും മറ്റുള്ള FMCG കമ്പനികളൊക്കെ നെഗറ്റീവ് ഗ്രോത്ത് പറഞ്ഞപ്പോൾ മാരിക്കോ വളരെ ശക്തമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ റിയൽ എസ്റ്റേറ്റ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ ബാങ്കിങ് സ്റ്റോക്കുകളുടെ ബിസിനസ് അപ്ഡേറ്റ് വളരെ സ്ട്രോങ് ആണ്. ബാങ്ക് ഓഫ് ബറോഡ, അതുപോലെ തന്നെ ഇന്ത്യൻ ബാങ്ക്, സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ IDFC, അതുപോലെ തന്നെ ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് മീൻസ് ഇതൊക്കെ ബിസിനസ് അപ്ഡേറ്റ്സിൻ്റെ പുറത്ത് നല്ല രീതിയിലേക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഫെഡറൽ ബാങ്കിൻ്റെ റിസൾട്ട്, ഫെഡറൽ ബാങ്കിൻ്റെ ബിസിനസ് ഔട്ട്ലുക്കും വളരെ പോസിറ്റീവാണ്. എൻ്റെ എവർഗ്രീൻ ഫേവറേറ്റ് ആയിട്ടുള്ള കാത്തലിക് സിറിയൻ ബാങ്ക്, അവരുടെ അപ്ഡേറ്റ്സുകൾ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ സ്ട്രോങ് ആയിരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ കൂടുതൽ ഇതുപോലുള്ള നല്ല റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള കോളുകൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് Swing is കിങ്ങിൽ. അവിടെ ഞാൻ തന്നെയാണ് ചെറിയൊരു വാട്സാപ്പ് ഗ്രൂപ്പ് പേഴ്സണലി മാനേജ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ Market Magnet കൂടുതൽ ഓപ്ഷൻ കോൾസും വഴി കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എല്ലാ മിക്കവാറും ട്രേഡുകളിലും നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ടെലിഗ്രാം ഫ്രീ ചാനലിൽ നമ്മുടെ പെർഫോമൻസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് നമ്മളുമായിട്ട് സഹകരിക്കാനുള്ള നമ്പറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുകളും മറ്റുമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പം ഏതായാലും പാനിക് ആവേണ്ട, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക. മാർക്കറ്റിൽ ഈ ആഴ്ച ഒന്ന് കൂൾ ഓഫ് ആവും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. നിങ്ങൾക്ക് വിപരീതമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും, കമൻസുകളൊക്കെ കാണാം. പക്ഷേ ഇത് എൻ്റേതായിട്ടുള്ള ഒരു പ്രോസ്പെക്റ്റീവിലുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളും നടക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഫിനാൻഷ്യൽ അനലിസ്റ്റുകളെയും അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ അനാലിസിസുകളും നടത്തുക. അതിനുശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക എന്നുള്ളത് സെബിയുടെ കൂടെ നിർദ്ദേശപ്രകാരമുള്ള മുന്നറിയിപ്പായിട്ട് എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ആഴ്ച നേരുന്നു, നല്ലൊരു വീക്ക് അഹെഡ്. കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Thank you. Have a nice weekend.